അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് നല്ല സൂപ്പർ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ക്രാബ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ക്രാബ് ഇഷ്ടമില്ലാത്തവരും ചോദിച്ച് വാങ്ങി കഴിക്കുന്ന അത്രയും ടേസ്റ്റുള്ളൊരു ക്രാബ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണാം. ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ക്രാബ് നല്ലോണം കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എളുപ്പത്തിൽ ക്രാബ് ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടിട്ട് ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാബ് ക്ലീൻ ചെയ്തിട്ട് ഈ ഒരു ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ക്രാബിലോട്ട് ഒരു കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരിത്തിരി ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് അതൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പാത്രം വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ക്രാബ് റോസ്റ്റിന് ഏറ്റവും ടേസ്റ്റ് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മുടെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ഞണ്ടുണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്നങ്ങ് പൊരിച്ചെടുക്കുക. ഒരുപാട് നല്ല രീതിയിൽ ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് ആ ഒരു രണ്ട് സൈഡും ഒന്നങ്ങ് കളറ് മാറി ഒന്നങ്ങ് മൊരിച്ചെടുത്താൽ മതിയാകും. ആ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് പൊടികളും ഈ ഒരു ക്രാബും ഒക്കെ നല്ലോണം മിക്സാക്കി എടുക്കുന്ന സമയത്ത് നല്ല അടിപൊളി ഫ്ലേവർ ആയിരിക്കും ഇതിന്. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ റോസ്റ്റ് നമ്മൾ പൊരിച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ ഇതൊന്നങ്ങ് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മറ്റേ സൈഡ് കൂടി ഒന്നങ്ങ് പൊരിച്ചെടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം സ്പൂൺ വെച്ചിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. പിന്നെ നമ്മൾ നാടൻ തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുള്ള ഞണ്ട് കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ നല്ല അടിപൊളി ടേസ്റ്റിൽ ക്രാബ് റോസ്റ്റ്, ഈ ഒരു ക്രാബ് റോസ്റ്റ് പോലെ തന്നെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ, അത് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ ഇത് ജസ്റ്റ് കണ്ടില്ല, ഇതുപോലെ ഒന്നങ്ങ് പൊരിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു സെയിം പാത്രത്തിൽ തന്നെ കുറച്ചുകൂടി ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് ഒരു തണ്ട് കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്നങ്ങ് പൊട്ടി വരുന്ന സമയത്ത് ഇതിലോട്ട് രണ്ട് അത്യാവശ്യം വലുപ്പമുള്ള സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ ഈ ഒരു റോസ്റ്റ് എന്ന് പറയുമ്പം ഗ്രേവിയൊന്നും ഇല്ലാതെ ഉണ്ടാവുക, നല്ല റോസ്റ്റാക്കി എടുക്കാമെന്ന് അറിയില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം കൂടുതൽ തന്നെ സവാള ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലൊക്കെ നാല് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു പത്ത് പന്ത്രണ്ട് അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി സവാളയിലോട്ട് നമ്മൾ സവാള വാറ്റാൻ ആവശ്യത്തിനുള്ള ഒരിത്തിരി ഉപ്പ് ചേർക്കുന്നുണ്ട്. പെട്ടെന്ന് വാടിക്കിട്ടാൻ ഉപ്പ് ഓൾറെഡി നമ്മൾ ക്രാബിലും ഇട്ടിട്ടുണ്ട്, അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ.
എന്നിട്ട് ഈ ഒരു സവാള ഒന്നങ്ങ് വാടി വരുന്ന സമയത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. ആ ഒരു വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെ ഒക്കെ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ, സ്മെല്ലും ആ ഒരു ടേസ്റ്റൊക്കെ അതൊക്കെ മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് കുറച്ച് മല്ലിപ്പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല പൊടി, പെരുംജീരകം പൊടി, ഇത്രയും പൊടികൾ ചേർക്കുന്നുണ്ട്. ഇതിൽ മല്ലിപ്പൊടിയാണ് നമ്മൾ കുറച്ച് കൂടുതൽ ചേർക്കുന്നത്. പിന്നെ ഗരം മസാല പൊടി ഒരിത്തിരി മതിയാകും. ഓൾറെഡി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാല ആയതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു ഫ്ലേവർ ഉണ്ട് അതിന്. അപ്പോൾ കൂടുതലായി പോയാലും ഒരു കുത്തുന്നൊരു ടേസ്റ്റ് വരും നമ്മുടെ ക്രാബ് റോസ്റ്റിന്. അപ്പോൾ അതുകൊണ്ട് അത് ഒരിത്തിരി മതിയാകും. ഇനി പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ട് അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് വഴറ്റിയിട്ട് അടച്ച് വെച്ചിട്ട് തക്കാളി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് വരണം. എന്നിട്ട് വേണം നമ്മൾ ഇതിലോട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിക്കാൻ. നേരത്തെ പറഞ്ഞതുപോലെ ക്രാബ് റോസ്റ്റ് എന്ന് പറയുമ്പം ഗ്രേവി ഇല്ലാതെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ക്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു മിക്സിയുടെ ജാറിൽ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. എന്നിട്ട് ആ ഒരു സവാളയിലൊക്കെ നല്ലോണം വെള്ളം മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഞണ്ടുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഏറ്റവും മുകളിലായിട്ട് ഒരു ഇത്തിരി മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ക്രാബ് റോസ്റ്റ് റെഡി. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ക്രാബ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇത്. ഇനിയിപ്പം നമ്മുടെ വീട്ടിൽ ഞണ്ടൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത് നമുക്ക് പൊറാട്ട, ദോശ, അപ്പം, ഇടിയപ്പം, ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെയും പിന്നെ ഗീ റൈസ്, സാദാ വൈറ്റ് റൈസ് ഉണ്ടല്ലോ അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനി ഞണ്ട് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ നമ്മുടെ അച്ചൂസ് ടൈം എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടല്ലോ അതൊന്ന് ഓളെന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.